Corona Jihad, corona terrorism, താലിബാനി കുറ്റകൃത്യം. 2020 മാർച്ചിൽ കോവിഡ് പരത്തുന്നതിന് ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് തബ്ലീഗ് ജമാഅത്തിനെതിരായി ഡൽഹി പോലീസ് എടുത്ത 16 കേസുകളും കുറ്റപത്രവും ഡൽഹി ഹൈക്കോടതി റദ്ദാക്കി. പ്രതി ചേർക്കപ്പെട്ട 70 പേരാണ് ഈ കേസിൽ കുറ്റമുക്തരായത്. കോവിഡ് വ്യാപനത്തിന് തബ്ലീഗ് പങ്ക് തെളിയിക്കാനായില്ലെന്ന് കണ്ടെത്തിയാണ് ജസ്റ്റിസ് നീന ബൻസാൽ കൃഷ്ണയുടെ വിധി. 80-ലധികം രാജ്യങ്ങളിൽ അനുയായികളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മതപ്രബോധന സംഘടനയുടെ ആസ്ഥാനമാണ് നിസാമുദ്ദീൻ മർക്കസ്. തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപക ആസ്ഥാനം കൂടിയാണിത്. 1857 മിർസ ഇലാഹി ബക്ഷാണ് ബംഗ്ലേവാലി മസ്ജിദ് അഥവാ ബംഗ്ലാവ് പള്ളി നിസാമുദ്ദീനിൽ നിർമ്മിച്ചത്. പ്രശസ്തമായ കാശിഫുൽ ഉലൂം മദ്രസയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2000 3000-ത്തിലേറെ പേർക്ക് ഒത്തുകൂടുന്നതിന് സൗകര്യമുള്ള ഇവിടെ ആയിരക്കണക്കിന് പേരാണ് പ്രബോധനത്തിനായി വരികയും തങ്ങുകയും ഒക്കെ തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നത്. ഈ പ്രദേശത്തെ വ്യാപാരം, തൊഴിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകളുടെ ജീവിതവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ സ്ഥാപനത്തെ ആശ്രയിച്ചാണ്. പതിവ് പോലെ മുൻകൂട്ടി തീരുമാനിച്ച് 2020 മാർച്ച് 13 മുതൽ 15 വരെ ഒരു മതസമ്മേളനം തബ്ലീഗ് ഇവിടെ സംഘടിപ്പിക്കുക. അന്ന് രാജ്യത്ത് ഒരു മതസമ്മേളനവും ആരാധനാ സംഗമവും പൊതുപരിപാടിയും ജനം കൂടുന്നതൊന്നും നിരോധിക്കപ്പെട്ടിരുന്നില്ല. 13-നാണ് ഡൽഹി സർക്കാർ ഒത്തുകൂടലിന് കോവിഡിന്റെ ഭാഗമായുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയത്. 24-നാണ് പ്രധാനമന്ത്രി അപ്രതീക്ഷിതമായി രാജ്യത്ത് നാളെ മുതൽ 25 മുതൽ ലോക്ക്ഡൌൺ ആവും എന്ന് പ്രഖ്യാപിച്ചത്. അതിന് 2 ദിവസം മുമ്പാണ് കോവിഡ് വ്യാപനം ആരോപിച്ച് മർക്കസ് ആസ്ഥാനം പെട്ടെന്ന് അടച്ചുപൂട്ടുന്നത്. ഈ സമയം 2500 പേർ ആ സ്ഥാപനത്തിലുണ്ടായിരുന്നു. 24-ന് പെട്ടെന്ന് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ ആകെ ഞെട്ടിപ്പോയി. കാരണം മനുഷ്യർ എല്ലായിടത്തും കുടുങ്ങിപ്പോയി. വാഹന ഗതാഗതം നിരോധിച്ചു. മനുഷ്യന് ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. നമുക്കറിയാം, നമ്മുടെ നഗരങ്ങളിലെല്ലാം, ഡൽഹി ഉൾപ്പെടെ, ബോംബെ, അതുപോലെ കൊൽക്കത്ത ഉൾപ്പെടെ നഗരങ്ങളിലെല്ലാം ആയിരക്കണക്കിന് ആളുകളാണ് വന്ന് പോവുകയും അല്ലെങ്കിൽ താമസിച്ച് അവിടെ ജോലി ചെയ്യുകയും ചെയ്യുന്നു മറ്റ് ഇതര സംസ്ഥാനക്കാർ. പെട്ടെന്ന് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോ ഈ ആളുകൾക്കൊന്നും അവരുടെ നാടുകളിലേക്ക് പോകാൻ കഴിയാതെയായി. മാത്രമല്ല, ജോലികളെല്ലാം സ്തംഭിച്ചു. ഹോട്ടലുകൾ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയായി. മനുഷ്യൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ കുടുങ്ങിയ ഒരവസ്ഥയിലായിരുന്നു. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ ഇന്ത്യയിലെ തെരുവുകൾ കണ്ട മനുഷ്യൻ അത് നാട്ടിലേക്ക്, സ്വന്തം വീടുകളിലേക്ക്, വിവിധ സംസ്ഥാനങ്ങളിലേക്കൊക്കെ കാൽനടയായി ഒഴുകുന്നതാണ്. ഈ യാത്രയിടയിൽ തന്നെ മനുഷ്യൻ വെള്ളം കിട്ടാതെയും ഭക്ഷണം കിട്ടാതെയും ഒക്കെ ദാഹിച്ചു വലഞ്ഞ് തെരുവിൽ മരിച്ചു വീഴുന്നൊരവസ്ഥയുണ്ടായി. സാമൂഹ്യ സമ്പർക്കങ്ങൾ മുടങ്ങി. ഓരോ സംസ്ഥാനത്തെയും ജനം മറ്റു പ്രദേശങ്ങളിൽ കുടുങ്ങിയതോടെ മുഖ്യമന്ത്രിമാരും സംസ്ഥാന ഭരണകൂടവും എല്ലാം പ്രതിസന്ധിയിലാവുകയും പിന്നീട് പ്രത്യേകം വാഹനങ്ങളും ട്രെയിനുകളും എല്ലാം ഏർപ്പെടുത്തിയാണ് ആളുകളെ അതത് സംസ്ഥാനത്തേക്ക് എത്തിച്ചത്. മനുഷ്യന് സ്വന്തം നാട്ടിലെത്താനുള്ള അവസരം കൊടുക്കാതെ തടവിലിടുന്നതിന് തുല്യമായിരുന്നു ഈ പെട്ടെന്നുള്ള ലോക്ക്ഡൌൺ പ്രയോഗം. നിസാമുദ്ദീനിലൊക്കെ അതേ രീതിയിലാണ് ആളുകൾ കുടുങ്ങിപ്പോയത്. എവിടെയാണോ ആളുകളുള്ളത് അവിടെ തന്നെ കുടുങ്ങി. മനുഷ്യൻ ആകെ ഭയപ്പെട്ടു പോയി. രോഗം എവിടുന്ന് വരുന്നു, ആരാണ് പകർത്തുന്നത്, രോഗത്തിന്റെ അവസ്ഥ എന്താണ്, പ്രതിരോധം ഒന്നും ഒരു പിടിയുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് വ്യാപനത്തിന്റെ മുഖ്യ ഉത്തരവാദിത്തം തബ്ലീഗ് ജമാഅത്തിന്റെ തലയിൽ വരും വിധം പോലീസ് നടപടി നീങ്ങിയത്. തബ്ലീഗ് സമ്മേളനത്തിൽ പങ്കെടുത്ത വിദേശികളും സ്വദേശികളുമായ ആളുകളെ രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തി പിടിക്കുകയും പകർച്ചവ്യാധി, പ്രകൃതി ദുരന്ത നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം ഉൾപ്പെടുത്തി കേസെടുത്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. വിദേശികൾക്കെതിരെ 1946 ഫോറിനേഴ്സ് ആക്ട് സെക്ഷൻ 13, 14 പ്രകാരം കേസ് ചുമത്തി പാസ്പോർട്ടുകൾ പിടിച്ചെടുക്കുകയും അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തു. തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രം പ്രബോധന പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ്. അതിന്റെ പണ്ഡിതന്മാരെ എല്ലാം കൂട്ടമായി അറസ്റ്റ് ചെയ്യുകയും വാഹനങ്ങളിൽ കയറ്റുകയും എല്ലാം ചെയ്യുന്ന വാർത്തകൾ വ്യാപകമായി വന്നു. കോവിഡ് മനഃപൂർവ്വം പരത്താൻ ഗൂഢാലോചന നടത്തി, കോവിഡ് പരത്താൻ വേണ്ടി ശ്രമിച്ചു എന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചാർജ്. അവരെല്ലാം ഭയപ്പെട്ടു പോയി, അവരുടെ കുടുംബങ്ങളെല്ലാം ഭയപ്പെട്ടു പോയി. എല്ലാ രാജ്യത്തുമുള്ള ആളുകൾ ഉണ്ടായിരുന്നു, അവരെല്ലാം ഇവിടെ ജയിലുകളിലായി. ഒരു ഭാഗത്ത് ഇത് നടക്കുമ്പോൾ ഇതോടൊപ്പം വലിയ വെറുപ്പിന്റെ ക്യാമ്പയിനും തുടങ്ങിയിരുന്നു. ഇസ്ലാമോഫോബിക്കായ പ്രചാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. അപ്പോഴാണ് കൊറോണ ജിഹാദ് എന്ന ഹാഷ്ടാഗിൽ വിദ്വേഷ പ്രചാരണം ലോകമെങ്ങും വ്യാപിച്ചു. താലിബാനി കുറ്റകൃത്യമെന്നാണ് കേന്ദ്രത്തിലൊരു മന്ത്രി പ്രസ്താവന നടത്തിയത്. മാധ്യമങ്ങൾ നിരീക്ഷണവും വിശകലനവും തബ്ലീഗ് പ്രവർത്തകരുടെ സഞ്ചാരപാതകളുമൊക്കെ തയ്യാറാക്കി കൊറോണ കണ്ടുപിടിച്ചത് തബ്ലീഗാണ് എന്ന് തോന്നും വിധമായിരുന്നു അവരുടെ പ്രചാരണവും വാർത്തകളുമെല്ലാം. മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എല്ലാ സംസ്ഥാനങ്ങളിലും തബ്ലീഗുകാരെ കണ്ടെത്താനുള്ള പരിശോധന, അറസ്റ്റ്, അതിന്റെ ചിത്രങ്ങളും മറ്റു വാർത്തകളും. പൊതുവെ മുസ്ലിങ്ങളെ ആകെ തബ്ലീഗിനെ ചാരി സംശയത്തിന് നിഴലിൽ നിർത്തും വിധം ദുരാരോപണമാണ് ഉയർത്തിയത്. കൊറോണ മനഃപൂർവ്വം പടർത്തിയതാണ് എന്ന കുറ്റമാണ് കണ്ടുപിടിച്ചത്. ആ കുറ്റമാണ് ഡൽഹി ഹൈക്കോടതി FIR വരെ റദ്ദ് ചെയ്ത് എടുത്ത് ദൂരെ എറിഞ്ഞത്. ഒരു മാരകമായ രോഗത്തെ പോലും വിദ്വേഷ പ്രചാരണത്തിനും അപരവൽക്കരണത്തിനും വിനിയോഗിച്ച ഭരണകൂട അജണ്ട കൂടിയാണ് 5 വർഷത്തിനു ശേഷമാണെങ്കിലും പൊളിഞ്ഞുപോയത്.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.